നമസ്കാരം. നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ ഭയങ്കര അഡ്വാൻസ്ഡ് ആണെന്നാണ് പറയുന്നത്. എല്ലാ കാര്യത്തിലും അവർ നല്ല രീതിയിൽ അഡ്വാൻസ്ഡ് ആണ്. അതുകൂടാതെ തന്നെ ഇപ്പം സയന്റിസ്റ്റുകളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ കൺസേൺ ആകുന്നൊരു കാര്യമുണ്ട്. അതായത് പുതുതലമുറയിലുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് മെച്യൂരിറ്റിയിലേക്ക് എത്തിച്ചേരുകയാണ്. 14 വയസ്സിലെയും 15 വയസ്സിലെയും തന്നെ എല്ലാ രീതിയിലുമുള്ള മെച്യൂരിറ്റിയിലേക്ക് അവർ എത്തിച്ചേരുകയാണ്. അതിപ്പോൾ ഫിസിക്കൽ ആയിക്കോട്ടെ, മെന്റൽ ആയിക്കോട്ടെ, സൈക്കോളജിക്കൽ മെച്യൂരിറ്റി ആയിക്കോട്ടെ, അതെന്തുകൊണ്ടാണ് പെട്ടെന്ന് അവരുടെ ബ്രെയിൻ ഏജ്ഡ് ആകുന്നത് എന്നുള്ള രീതിയിലുള്ള കൺസേൺ ഒക്കെ തന്നെ ഇപ്പൊ റിസർച്ചേഴ്സിനും സയന്റിസ്റ്റുകൾക്കും ഒക്കെ തന്നെ ഉണ്ട്. കോവിഡ് വന്നതിന് ശേഷമാണോ അല്ലെങ്കിൽ കോവിഡ് കാരണമാണോ, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളും കുറെ സ്റ്റഡീസും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ മെച്യൂരിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പൊതുവേ കണ്ടുവരുന്ന കാര്യങ്ങളിൽ നിന്ന് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനും തോന്നിവാസം കാണിക്കാനും വൈകൃതമായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാനും വേണ്ടിയിട്ടുള്ള മെച്യൂരിറ്റി മാത്രമാണ് അവർക്ക് വന്നതെന്ന് തോന്നുന്നു. അപ്പൊ ഏതായാലും ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ള പുതിയ തലമുറയുടെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെന്റിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
മലപ്പുറത്ത് 9ാം ക്ലാസ് വിദ്യാർത്ഥിനി ഗർഭിണിയായി എന്ന വാർത്ത വരുന്നു. സ്കൂളിലെ തന്നെ +1 വിദ്യാർത്ഥിയാണ് പീഡിപ്പിച്ചത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമീർ ബിൻ കരീം ടെലിഫോണിൽ തിരൂരിൽ നിന്ന്. സമീർ, പറയൂ.
SKN Malappuram ജില്ലയിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഗർഭിണിയായിരിക്കുന്നത്. ഇതേ സ്കൂളിലെ തന്നെ +2 വിദ്യാർത്ഥിയാണ് പീഡിപ്പിച്ചത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ പെൺകുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് പെൺകുട്ടിയെ ഇന്നലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിരുന്നു. അപ്പോൾ ആശുപത്രിയിൽ നിന്നാണ് ഗർഭിണിയാണ് എന്നുള്ള കാര്യം ഈ കുട്ടിയുടെ വീട്ടുകാർ അറിയുന്നത്. പിന്നാലെ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ വിദ്യാർത്ഥിനിയുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് പീഡനം നടന്നത് എന്നുള്ളതാണ് പോലീസിന് പ്രാഥമികമായി ലഭ്യമായിരിക്കുന്ന വിവരം. ഈ രണ്ടുപേരും നിലവിൽ പ്രായപൂർത്തിയാവാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ആൺകുട്ടിയെ നിലവിൽ ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് മാറ്റാനാണ് പോലീസിന്റെ നീക്കം.
എങ്ങനുണ്ട്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഒരു നല്ല അച്ചീവ്മെന്റ് തന്നെയല്ലേ? ഒരു സന്തോഷ വാർത്തയാണല്ലേ? പക്ഷേ ഇവരുടെയൊക്കെ ഈ അച്ചീവ്മെന്റ് കൂടിപ്പോയതിന്റെ റിസൾട്ടാണ് നമ്മുടെ നാട്ടിലെ അമ്മ തൊട്ടിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണത്തിന്റെ വർധനവ്. ഓരോ വർഷവും എത്ര കുട്ടികൾ വരുന്നുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അച്ചീവ്മെന്റ് കൂടിപ്പോയതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ അമ്മത്തൊട്ടിലേക്കൊന്നും കൊണ്ടുപോകത്തില്ല. ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ വല്ല എന്ത് ചെയ്യും, കൊന്നിട്ട് ചാക്കി കെട്ടി കൊണ്ടങ്ങ് തള്ളും. അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റിന്റെ മണ്ടയ്ക്കൊന്ന് വലിച്ചെറിയും. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യത്തിൽ മാത്രമാണ് തോന്നി ഇവർക്ക് മെച്യൂരിറ്റി വന്നത്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എങ്ങനെയൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കാം അല്ലെങ്കിൽ ചെയ്യാം, എടുത്തുചാട്ടമാണ്. ഇപ്പം വിവാഹത്തിലേക്കൊന്നും ചെല്ലണ്ട, എത്രയും പെട്ടെന്ന് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എങ്ങനെയും പ്രേമിക്കുക, എന്നിട്ട് ഗർഭിണിയാകുക, കുഞ്ഞുങ്ങളെ പ്രസവിക്കുക എന്നുള്ള രീതിയിലേക്കൊക്കെ ഫീമെയിൽസിന്റെ മൈൻഡ് സെറ്റ് മാറിക്കഴിഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു വലിയൊരു ആവേശത്തിന് എടുത്തങ്ങ് ചാടും, പക്ഷെ കുഴിയിലൊക്കെ വീണ് കഴിഞ്ഞിട്ട് അവിടെ കിടന്ന് കൈകാലിട്ടടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ആദ്യം ഇതൊക്കെ എന്തോ വലിയ സംഭവമായിട്ടും ഭയങ്കര പ്ലഷറായിട്ടും വലിയ എന്തോ ഒരു എന്താ ജോയ്ഫുൾ ആയിട്ടുള്ള കാര്യമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളുടെ എൻറ്റയർ ലൈഫാണ് എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തേക്കുന്നത്.
സ്വന്തം ജീവിതം വെച്ച് തന്നെ എക്സ്പെരിമെന്റ് ചെയ്യാതെ ഇരിക്കുക. പിന്നെ ആൺകുട്ടികളോട് ഈ വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ഇതോടുകൂടി അവസാനിപ്പിക്കാൻ ഈ ഒരു കാര്യം മതി. അതായത് അവിടെ ആൺകുട്ടിയും പെൺകുട്ടിയും ഒരേപോലെ തെറ്റ് ചെയ്തതാണ്, രണ്ടുപേരും പ്രായപൂർത്തിയാകാത്തവരാണ്. പക്ഷേ ഇവിടെ ആൺകുട്ടി മാത്രമാണ് തെറ്റുകാരനാകുന്നത്. ആൺകുട്ടി ആ കൊച്ചിനെ ഫോഴ്സ്ഫുള്ളി പീഡിപ്പിച്ചതാണ് എന്നുള്ള രീതിയിലേക്ക് കേസ് മാറി നിങ്ങൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ആ സംഭവം മനസ്സിൽ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇവിടെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. കേസ് എടുക്കുവാണെങ്കിൽ രണ്ടുപേരുടെ ഭാഗത്തും കേസ് എടുക്കണം. പക്ഷെ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ അങ്ങ് എന്താ പൊട്ടന്മാര് ചമയും. ഓ, എന്റെ മോക്ക് ഒന്നും അറിയത്തില്ല, ഇവൻ അവളെ പ്രലോഭിപ്പിച്ചതായിരിക്കും, അല്ലെങ്കിൽ ഇവൻ അവളെ എന്ത് ചെയ്യുക, ഭീഷണിപ്പെടുത്തി ചെയ്തതായിരിക്കും എന്നുള്ള രീതിയിൽ അങ്ങ് മൊഴി അങ്ങ് മാറ്റും. അവളും അതിനോട് എന്ത് ചെയ്യും, ആ അങ്ങനെ തന്നെയാണ് അമ്മേ എന്നുള്ള രീതിയിലാകും. കാരണം ഇങ്ങനെ വലിയൊരു നാണക്കേടല്ലേ, അപ്പൊ ആ നാണക്കേടിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാമെന്നേ നോക്കത്തുള്ളൂ. അപ്പൊ ആ രീതിയിലേക്ക് കേസ് എന്ത് ചെയ്യും, വഴി തിരിച്ചങ്ങ് വിടും. അവസാനം ആൺകുട്ടികൾ മാത്രം ഇതിനകത്ത് പ്രതിയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾ പണയം വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള തോന്നിവാസത്തിനൊന്നും പോകാതെ ഇരിക്കുക. പ്രണയിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ ഒരു കരുതലോടുകൂടി പ്രണയിക്കുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിന് അത് വളരെ നന്നായിരിക്കും. അതുകൂടാതെ തന്നെ പെൺകുട്ടികളോട് ഇതൊക്കെ നല്ല കാര്യമാണ് എന്നൊന്നും വിചാരിക്കേണ്ട. കുഴിയിൽ വീണ് കൈകാലിട്ട് അടിച്ചിട്ട് അവസാനം അവിടെ കിടന്ന് തന്നെ എന്താണ് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. അപ്പൊ ഇതൊന്നും വലിയ അച്ചീവ്മെന്റ് ആണ്, മെച്യൂരിറ്റി ആണ് എന്നുള്ള രീതിയിൽ കാണാതെ കുറച്ചൊക്കെ ജാഗ്രത പാലിക്കുന്നത് നല്ലതായിരിക്കും, ഏത് വലിയ പുതിയ തലമുറയിൽപ്പെട്ട ആളാണെങ്കിലും.